Kadampazhipuram പഞ്ചായത്തിൽ അംഗൻവാടി വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടന്നെന്നാരോപിച്ച് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് അകത്ത് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. അംഗനവാടി വർക്കേഴ്സ് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടന്നെന്നാരോപിച്ചാണ് കടമ്പഴിപ്പുറം പഞ്ചായത്തിലേക്ക് ബിജെപി തിങ്കളാഴ്ച മാർച്ച് നടത്തിയത്. മാർച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് തുടർന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലേക്ക് മാന്യമായിട്ട് സമരമായിട്ട് വന്നാണ് ബിജെപി. ഈ സമരത്തിൽ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഇടിച്ചു കയറാൻ നോക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷെ പോലീസ് തടയുന്നതിന് പകരം ബിജെപി പ്രവർത്തകരെ തല്ലാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിലൊരു പോലീസുകാരെ കൃത്യമായിട്ട് ബിജെപി പ്രവർത്തകരെ തല്ലി, അതിലാണ് പ്രതിഷേധിച്ചാണ് ബിജെപി റോഡിൽ സമരം ചെയ്തത്. എന്തായാലും ഈ ധിക്കാരപരമായിട്ട് പഞ്ചായത്ത് ചെയ്യുന്നതിന് കൂട്ടുനിൽക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിനെതിരെ സമരം ചെയ്യാനും ബിജെപിക്ക് യാതൊരു മടിയില്ല.
ഉദ്ഘാടനത്തിന് ശേഷം പോലീസ് ബാരിക്കേഡ് മറികടന്ന് പഞ്ചായത്തിലേക്ക് പ്രവർത്തകർ പ്രവേശിക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്നതിലൂടെ BJP panchayat general secretary P സന്തോഷിനെ മർദ്ദിച്ചു എന്നാരോപിച്ച് മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ കിടന്ന് സന്തോഷ് പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കിട്ടുന്നവരെ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരുടെ തിട്ടൂരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ പോലീസുകാരെ അറിയുവാൻ വേണ്ടി പറയാണ്, നിങ്ങളുടെ ഇതിന്റെ പകുതി ആവേശം ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാർക്കെതിരെ നടത്തൂ. നിങ്ങളുടെ പകുതി ആവേശം കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ നടത്തൂ. ഇതിന്റെ ഉള്ളിൽ അഴിമതിയാണ്, അഴിമതിയുടെ കൂത്തരങ്ങാണ് ഈ നായക്കൾ കാണിക്കുന്നത്. തീർച്ചയായും പ്രതിഷേധിക്കും ഞങ്ങൾ. നിങ്ങളെ പോലീസുകാരെ മർദ്ദിച്ചു. പോലീസുകാരെ നിങ്ങളാലോചിച്ചോ, നിങ്ങളുടെ മുഷ്ടി ഞാൻ പെടുത്തല്ല.
മണ്ഡലം ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി സത്യഭാമ, മണ്ഡലം vice president Rajan, secretary Manju Prasad, P Santhosh, C Sreehari, Balakrishna Warrier, Subramanian Thottingal, Rajan എന്നിവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.